ക്രിസ്മസിനും പുതുവത്സരത്തിനും ഒഴിച്ചുകൂടാനാവാത്ത കേക്ക് നിർമ്മാണത്തിന് രണ്ടു മാസം മുൻപ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങി. കൽപ്പറ്റ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ് കേക്ക് നിർമ്മാണത്തിന് മുന്നോടിയായി കേക്ക് മിക്സിംഗ് ആഘോഷം നടന്നത്. കൊതിയൂറുന്ന കാഴ്ചകൾ കാണാൻ നിരവധി പേരാണ് എത്തിയത്. ആറായിരം കിലോ ഫ്രൂട്ട്സ് ഉപയോഗിച്ചാണ് പ്ലം കേക്ക് നിർമ്മിക്കുന്നത്.
ഓണക്കാലത്ത് മൊബൈൽ ഫോണുകൾ വിലക്കുറവിൽ സ്വന്തമാക്കാം. കെയർ ലൈഫ് ഡിജിറ്റൽ സ്റ്റോർ ഓഫറുകളുടെ ഓണസദ്യ.
കേക്ക് മിക്സിങ്ങിനായുള്ള തയ്യാറെടുപ്പിലാണ്. ചെറിയും ഈത്തപ്പഴവും മുന്തിരിയും കശുവണ്ടിയും പുറമെ വിവിധ തരം വിദേശ പഴങ്ങളും നിരത്തിയിട്ടുണ്ട്. ഷെഫ് സൈനുദ്ദീനാണ് നിർദ്ദേശം നൽകുന്നത്. പ്രത്യേക ക്രമീകരണത്തിൽ അടുക്കിവച്ച പഴങ്ങളിലേക്ക് വിവിധ രുചികളിലുള്ള ജ്യൂസുകൾ ഒഴിക്കുന്നതോടെയാണ് കേക്ക് മിക്സിംഗ് ആരംഭിക്കുന്നത്. പിന്നീട് എല്ലാവരും ചേർന്ന് ഒരേ താളത്തിൽ കലർത്തിയെടുക്കുകയാണ്. കൊതിയൂറുന്ന കാഴ്ചയാണ് കേക്ക് മിക്സിംഗ് ആഘോഷത്തിൽ കണ്ടത്. ആറായിരം കിലോ തൂക്കം വരുന്ന വിവിധയിനം പഴങ്ങളാണ് കേക്ക് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. ഉണങ്ങിയ പഴങ്ങൾ അരിഞ്ഞെടുക്കാൻ തന്നെ ദിവസങ്ങളെടുത്തു. പ്രത്യേക വീപ്പകളിലാക്കിയാണ് ഇത് സൂക്ഷിക്കുക. ഒന്നര മാസത്തിന് ശേഷം ക്രിസ്മസിനും പുതുവത്സരത്തിനും പാകമായി പ്ലം കേക്ക് വിൽപ്പനയ്ക്ക് എത്തും.
പ്ലം കേക്ക് മിക്സിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Total six thousand K G fruits നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കൽപ്പറ്റ നെസ്റ്റോയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഗോൾഡൻ റൈസിൻ, ബ്ലാക്ക് റൈസിൻ, അതുപോലെ തന്നെ ചെറി, ഡേറ്റ് പേസ്റ്റ്, അതുപോലെ വിംറ്റോ അടക്കം നമ്മളിവിടെ ആരും ചെയ്യാത്തൊരു ഇതാണ് Vimto, date paste, black raisin, അതുപോലെ തന്നെ കട്ട് പീൽ, മിക്സ് പീല്, അതുപോലെ എല്ലാ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ടും ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് സാധാരണ നമ്മൾ ചെയ്യുക ഒരു
പതിനായിരത്തിലേറെ കേക്കുകൾ നിർമ്മിക്കാൻ കഴിയും. നെസ്റ്റോയിലെത്തിയ ഉപഭോക്താക്കൾക്ക് വേറിട്ട അനുഭവമായി cake mixing. News bureau, Kalpetta.